ഹായ്, എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. നമ്മളെല്ലാവരും മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുമ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് ചേർക്കാറുണ്ട്. ഇന്നത്തെ എൻ്റെ മാമ്പഴ പുളിശ്ശേരിയിൽ ഞാൻ തേങ്ങ അരച്ച് ചേർക്കുന്നില്ല. ആ തേങ്ങ അരച്ച് ചേർക്കാതെ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം ചെറിയ ടൈപ്പ് മാങ്ങയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം മാങ്ങ എടുക്കുക. അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ നമുക്ക് അത് വേവാനുള്ള പാകത്തിന് വെള്ളം ഒഴിക്കുക. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ലതുപോലെ വേവിച്ചെടുക്കുക. അത് നല്ലതുപോലെ വെന്ത് മാമ്പഴം വെന്ത് കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ. അപ്പോൾ നമ്മൾ സ്റ്റൗവിൽ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് ചെറിയൊരു ചൂട് മാത്രം മതിയാവും ഈ മാമ്പഴത്തിലേക്ക്. നമ്മൾ ഈ തൈരാണ് പിന്നീട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഈ തൈരൊഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഒരുപാട് തിളച്ചിരിക്കുന്ന മാമ്പഴം വേവിച്ചതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ തൈര് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ റെസ്റ്റ് ചെയ്തിട്ട് തണുത്ത് ചെറിയൊരു ചൂട് ഉള്ളപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ പറയുന്നത്. പിന്നീട് നമ്മൾ ഈ തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരുപാടങ്ങ് തിളപ്പിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ ഇത് അങ്ങനെ നമ്മളിങ്ങനെ തിളപ്പിക്കുകയാണെങ്കിൽ ഇത് പിരിഞ്ഞങ്ങ് പോയി കറിക്കൊരു ടേസ്റ്റും കാണില്ല. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പിന്നീട് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കളർ കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കിയപ്പോൾ കളർ കുറവായിരുന്നു, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നീട് നമുക്ക് ഇത് ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. പിന്നീട് നമ്മൾ കടു വറുക്കാനുള്ള കാര്യങ്ങൾ റെഡിയാക്കണം. കടു വറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വെളിച്ചെണ്ണയിൽ കടു വറുക്കാൻ ശ്രമിക്കുക. ഒരു ചെറിയ പാനെടുത്ത് അടുപ്പിൽ വെച്ചു. പിന്നെ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒന്നായിരുന്നു കഴിയുമ്പോൾ കടുക് പൊട്ടിക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തു. ആ വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും.
അപ്പോൾ ഞാൻ ലേശം ഉലുവാപ്പൊടിയും ലേശം മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. മുളക് പൊടി ചേർക്കുമ്പോൾ നമുക്ക് ഒരു കറിക്കൊരു കളറും പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടും. അതുപോലെ ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ ആ കറിയുടെ ആ ഒരു പ്രത്യേക ഒരു രുചി കിട്ടാൻ സഹായിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാവൂ എന്നുള്ളതാണ്. അതിങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. നമ്മളിങ്ങനെ സാധാരണ എല്ലാം മാമ്പഴ പുളിശ്ശേരി ചെയ്യുമ്പോൾ തേങ്ങ അരച്ചാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീട്ടിൽ നമുക്ക് എളുപ്പം തയ്യാറാക്കാം. ഗസ്റ്റുകളൊക്കെ വന്നാലും മാമ്പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാം. ഈ സീസണിൽ, ഈ മാമ്പഴ സീസണിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു എളുപ്പ വഴിക്കറിയാണിത്. ശേഷം നമ്മൾ ഈ കടുവറുത്തത് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. കാരണം ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ഞാനും ഇത് വേറൊരു ചാനലിൽ നിന്ന് കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്തത്. പക്ഷെ നല്ല രസമായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. തീർച്ചയായും നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. പിന്നെ എല്ലാവരും ട്രൈ ചെയ്യണം. Thank you. Thanks for watching.